Hello, hi. അങ്ങനെ പരീക്ഷാക്കാലം വീണ്ടും എത്തിയിരിക്കുകയാണ്. ഡിസംബറിൽ ഞാനും വന്നു, പരീക്ഷാക്കാലം വന്നു, ഞാനും വന്നു. ഡിസംബറിൽ BFO exam start ചെയ്യുന്നുണ്ട്. പിന്നെ ജനുവരിയിൽ APO assistant prison officer exam ഉണ്ട്. നാളെ 10th prelims ഉള്ള കുട്ടികളുണ്ട്. ഓക്കെ, സോ നമുക്കിനി അടുത്ത് പരിപാടി എന്ന് പറഞ്ഞാൽ 2024 മുതൽ 25 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ സബ്ജക്റ്റ് വൈസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് മുമ്പ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ റാൻഡം ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, 2024-25 സബ്ജക്റ്റ് വൈസ് PYQ ചെയ്യാം. ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോ സബ്ജക്റ്റിൻ്റെയും ഇങ്ങനെ PYQ ആക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഓരോ സബ്ജക്റ്റിലും ഏകദേശം 300ഓളം ക്വസ്റ്റ്യൻ വരും. അപ്പോൾ 30 ക്വസ്റ്റ്യൻ വരുന്ന ഓരോ വീഡിയോസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അതായത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫസ്റ്റ് പാർട്ടാണ്, ഇനി സെക്കൻഡ് പാർട്ട്, തേർഡ് പാർട്ട്, അങ്ങനെ ഏകദേശം ഒരു 10 പാർട്ട് കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി വരും. അതുപോലെ ഓരോ സബ്ജക്റ്റിന് വേണ്ടി വരും. ഓക്കെ, പിന്നെ ഇതിൻ്റെ PDF, അതായത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ PDFും അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ ആൻസർ മാർക്ക് ചെയ്ത PDFും ഞാൻ ആപ്പിൽ കൊടുത്തിരിക്കാം. ആപ്പിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും. ആപ്പിൽ വന്നിട്ട് നിങ്ങൾ ഫ്രീ മെറ്റീരിയൽസ് നോക്കിയാൽ മതി, അതിനകത്തുണ്ടാവും കേട്ടോ. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിരിക്കാവേ. അതിൽ നിങ്ങൾ ഫ്രീ മെറ്റീരിയൽസ് നോക്കിയാൽ അത് ഇവിടെ കിടപ്പുണ്ടേ. ഓക്കെ, ശരി, ഓരോ ക്വസ്റ്റ്യനായിട്ട് എൻ്റെ കൂടെ ചെയ്യുക. പരിപാടിയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ലാസ്റ്റ് എത്ര അറിയാമെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ പഠിച്ചോ ഇല്ലേ, മുഴുവൻ കണ്ടോ ഇല്ലേ എന്നൊക്കെ എനിക്കറിയണ്ടേ, അതിനുവേണ്ടിയിട്ടാണ് പറയുന്നത്. ആ പിള്ളേരെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏഴാം പട്ടികയൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഏഴാമത്തെ പട്ടിക അല്ലെങ്കിൽ ഏഴാമത്തെ ഷെഡ്യൂൾ എന്താ കുട്ടികളെ? ലിസ്റ്റുകളാണല്ലേ, ലിസ്റ്റുകൾ. പക്ഷേ ഇവിടെ ലിസ്റ്റുകൾ എന്നൊരു ഓപ്ഷൻ ഇല്ല. അതിന് പകരം എന്താ അവിടെ കൊടുത്തിട്ടുണ്ട്? കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു. അപ്പം അധികാര വിഭജനം എന്ന രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു ലിസ്റ്റ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഏഴാം പട്ടിക അല്ലെങ്കിൽ ഏഴാം ഷെഡ്യൂൾ എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ലിസ്റ്റാണ്. ഓക്കെ, പിന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ പൗസ് ചെയ്യുക. വീഡിയോ പൗസ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ നിങ്ങൾ എഴുതുക. ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട് എഴുതിയതിന് ശേഷം ഞാൻ ആൻസർ പറയുമ്പം ശരിയോ തെറ്റോ എന്ന് ഉള്ള കാര്യം നോക്കുക. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. ഈ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം വരുന്നത് ആർട്ടിക്കിൾ 29-ലും 30-ലുമാണ് വരുന്നത് അല്ലേ? 29, 30-ലുമാണ് വരുന്നത്. ഓക്കെ, അത് നോക്കിയ കുട്ടികളെ, ഓപ്ഷൻ എ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉൾപ്പെടുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വരുന്നത് 21A എന്ന ആർട്ടിക്കിളിലാണ്. ഈ സാംസ്കാരിക വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശം വരുന്നത് 29, 30-ഉമാണ്. അപ്പം നമ്മൾ ഓപ്ഷൻ നോക്കുമ്പോൾ ഓപ്ഷൻ എ തന്നെയാണ് ആൻസറായിട്ട് വരുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, സംസ്കാരം ഇവ സംരക്ഷിക്കാനുള്ള അവകാശം അത് ഈ പറയുന്ന 29-ൽ വരുന്നതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള അവകാശം അത് ഈ 30-ൽ വരുന്നതാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. ഇത് ഈസി ക്വസ്റ്റ്യനാണ്, എഴുതാൻ പറ്റില്ല ആർക്കും.
അടുത്ത, അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം. ഈ ആർട്ടിക്കിൾ 51 നമ്മളെ DPSPയിൽ വരുന്നത്, അതായത് നിർദ്ദേശ തത്വങ്ങളിൽ വരുന്ന 51 കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം 51(1) 51(2) 51(3) 4 എല്ലാം പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചോദ്യമാണ്. അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 51-ൽ 4 ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഇത് ഞാൻ ഇത് പഠിച്ചിരിക്കേണ്ട റെയർ ആർട്ടിക്കിൾ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിക്കോണേ. നമ്മുടെ മറ്റേ 10 മിനിറ്റ് സീരീസ് പോലെ റെയർ ഫാക്ട് എന്ന് പറഞ്ഞൊരു സീരീസ് വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് കണ്ട് നോക്കുക കേട്ടോ, അതിലുണ്ടാവും ഇത്. ഓക്കെ, അടുത്തൊരു റെയർ ക്വസ്റ്റ്യൻ ആണ്. റെയറല്ല, കുറേ കുട്ടികൾക്ക് അറിയായിരിക്കും. രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ഇവരുടെയൊക്കെ ശമ്പളം, ബത്ത, അതായത് അലവൻസുകൾ, ഇവയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? Rajya Sabha chairman, deputy chairman, Lok Sabha speaker, deputy speaker, ഇവിടെയൊക്കെ ശമ്പളവും ബത്ത ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന ആർട്ടിക്കിൾ 97 ആണ് കേട്ടോ. 97 ആണ്, 97 ആർട്ടിക്കിൾ കേട്ടോ. 116 ആർക്കെങ്കിലും അറിയോ? ആർട്ടിക്കിൾ 116 ആർക്കെങ്കിലും അറിയോ? കമന്റ് ചെയ്യണേ. ഓക്കെ, ഒരു കമന്റോടെ കിടക്കട്ടെ. കണ്ടോ, വീണ്ടും ഒരു റെയർ ക്വസ്റ്റ്യൻ ആണ്. സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടന അനുച്ഛേദം 39B ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, 39B ആണ്. കണ്ടില്ലേ പിള്ളേരെ, ഞാനിപ്പം ഈ ചെയ്ത 3 ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കി സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ആർട്ടിക്കിൾസ് വിട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. സോ റെയർ ഫാക്ട് ക്ലാസ് മസ്റ്റായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചത്? അത് സ്ഥിരമായിട്ട് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, ഈ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ച ഭേദഗതി എല്ലാവർക്കും അറിയായിരിക്കും. 1989-ലെ 61-ാം ഭേദഗതിയാണ്. 1989-ലെ 61-ാം ഭേദഗതിയാണ്. കമൻറ്റ് ചെയ്യണേ, ആരാണ് ആ സമയത്ത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ വോട്ടിംഗ് പ്രായം കുറച്ച പ്രധാനമന്ത്രി ആണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അറിയായിരിക്കും, പുതിയ പിള്ളേരുണ്ടെങ്കിൽ പഠിച്ചോട്ടെ. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. സ്ഥിരം പാറ്റേൺ, സ്ഥിരം ചോദ്യമാണ്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം മൗലിക അവകാശമാണ് കുട്ടികളെ. അതുപോലെ സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം മൗലിക അവകാശമാണ്. മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം മൗലിക അവകാശമാണ്. എന്നാൽ സ്വകാര്യ സ്വത്തിനുള്ള അവകാശം ഇല്ല. അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തതല്ലേ? അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അത് നമുക്ക് ചോദിക്കാറുണ്ട്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അല്ലേ? അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. മൗലിക അവകാശങ്ങളാണെങ്കിൽ അമേരിക്കയാണ്, നിർദ്ദേശക തത്വങ്ങളാണെങ്കിൽ അയർലൻഡാണ്. പിന്നെ മൗലിക കടമകൾ, ഈ മൂന്നെണ്ണമാണ് നമ്മൾ ഈ PSC പഠിക്കുന്ന കുട്ടികളുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രയോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ, മൗലിക കടമകൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതുപോലെ മൗലിക അവകാശങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതുപോലെ നിർദ്ദേശക തത്വങ്ങൾ നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്ത, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു, ചേരുമ്പടി ചേർക്കുക. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. തൊട്ടുകൂടായ്മ എന്ന് പറയുമ്പോൾ അൺടച്ചബിലിറ്റി ഏതാ വരുന്നത്? തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ 17 അല്ലേ? അപ്പൊ A4 വരും, A4 വരും. ഓക്കെ, 4. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം ആർട്ടിക്കിൾ 21 ആണ്. അപ്പം B2 വരും കേട്ടോ, B2 വരും, B2 വരും. ഓക്കെ, അടുത്ത വിദ്യാഭ്യാസത്തിനുള്ള അവകാശം 21A. അയ്യോ രണ്ടല്ലല്ലോ, B1 ആണ് വരുന്നത് കേട്ടോ. സോറി കേട്ടോ, ഞാൻ പറഞ്ഞത് മാറിപ്പോയേ. റൈസർ വേടാ, B വരുന്ന ഒന്നാണേ. തെറ്റാർക്കണോ സംഭവിക്കാമല്ലോ, ഇതല്ലേ നമുക്ക് എക്സാം ഹാളിൽ സംഭവിക്കുന്നത്. ഓക്കെ, അതിനുള്ളൊരു ഉദാഹരണമാണ് കേട്ടോ, മനസ്സിലായിക്കോ. അപ്പം B1 വരും. അടുത്ത C നമുക്ക് 2 വരെ, C 2 വരും, C 2 വരും കേട്ടോ, C 2 വരും. അടുത്ത ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്ന ആർട്ടിക്കിള് 32 കേട്ടോ. 32 ആർട്ടിക്കിൾ 32 ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് ഏതാ വരുന്നേ? അത് വരുന്നത് D3 ആണ്, D3 ആണ്. കണ്ണും പിടിക്കാനില്ല, വയസ്സായി. അപ്പൊ A4, B1, C2, D3, option A ആണ് ആൻസർ കേട്ടോ. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇതുപോലെ ചേരുമ്പോൾ ചേർക്കുമ്പോൾ തെറ്റാതിരുന്നാൽ കൊള്ളാം കേട്ടോ. ഓക്കെ, എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിന്റെ പേരാണ് പിള്ളേരെ മാൻഡമസ്. ഏതാണ്? മാൻഡമസ് ആണ് ആൻസർ കേട്ടോ, മാൻഡമസ് ആണ്. എളുപ്പമല്ലേടാ? നാം കൽപ്പിക്കുന്നു, നാം ആജ്ഞാപിക്കുന്നു എന്നാണ് മാൻഡമസിന്റെ അർത്ഥം. നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ നാം ആജ്ഞാപിക്കുന്നു എന്നാണ് മാൻഡമസിന്റെ അർത്ഥം. ഇന്ത്യൻ ഭരണഘടനയുടെ 8ാം പട്ടിക അനുസരിച്ച് നിലവിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ 22 ഔദ്യോഗിക ഭാഷകളുണ്ട്. 22 ഔദ്യോഗിക ഭാഷകളാണ് നിലവിൽ എട്ടാം പട്ടികയിലുള്ളത്. എന്നാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യേണ്ട മൂന്നാമത്തെ ചോദ്യമാണ് കേട്ടോ. 1950 ജനുവരി 26-ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുമ്പോൾ എത്ര ഔദ്യോഗിക ഭാഷകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കമന്റ് ചെയ്യണേ. ഓക്കെ, ഇതുവരെ കണ്ടവർ കമന്റ് ചെയ്യുമല്ലോ. കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ഇതിടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. കേരളത്തിലാകെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 അല്ലേ? രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്. അത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക നമ്മുടെ ഒരു മൗലിക കർത്തവ്യമാണ്. പതാകയും ഗാനത്തെയും ആദരിക്കണം. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക നമ്മുടെ കടമയാണ്. ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക, അതും നമ്മുടെ മൗലിക കടമയാണ്. സോ ഇവിടെ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം എന്നതാണ് ആൻസർ വരുന്നത്. ഇവയെല്ലാം നമ്മുടെ എന്തായിട്ട് വരുന്നതാണ്? മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് എന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയായിരിക്കും, കാരണം ഈ റിട്ടുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ PSC ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്, അതായത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് എന്നാണ്. ഓക്കെ, ഏതാ കുട്ടികളെ? അത് ഹേബിയസ് കോർപ്പസ് ആണല്ലേ? ഹേബിയസ് കോർപ്പസ് ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം എന്നാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ മലയാളി വനിതകൾ ബേസ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതൊരു റെയർ ക്വസ്റ്റ്യൻ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മലയാളി വനിതകൾ മാത്രമല്ല, ടോട്ടൽ നമുക്കറിയാം 17 വനിതകളാണ് നമ്മുടെ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. ആ 17 വനിതകൾ, പിന്നെ അത് ഇന്ത്യ വിഭജനത്തിന് ശേഷം 15ആയി മാറി. ഓക്കെ, ആ ഒരു ടോട്ടൽ വനിതകളുടെ എണ്ണം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ വനിതകളുടെ പേര് വെച്ചിട്ടുള്ള ചോദ്യമാണത്. ഇവിടെ നോക്കുകയാണെങ്കിൽ അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ മലയാളി വനിതകൾ അംഗങ്ങളായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു ഇവരംഗങ്ങളായിട്ടുണ്ടോ? ആ, രാജ്കുമാരി അമൃത് കൗറും സരോജിനി നായിഡുവും അംഗങ്ങളായിട്ടുണ്ട്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇവയെല്ലാം എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. കണ്ടോ, നിങ്ങൾക്കൊരു സംശയം വരാൻ വേണ്ടിയിട്ട് ആയിരിക്കും. നിങ്ങൾക്ക് സംശയം വരാൻ വേണ്ടിയിട്ട് അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ 1ഉം 2 മാത്രം ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ടതാണ് 1 2 3 മാത്രം ഇട്ടിട്ടുണ്ട്. അതായത് ഇത് നിങ്ങൾ കുറച്ചിട്ടൊന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ പഠിച്ചിട്ടില്ലാത്തവർ ഒന്ന് സംശയം വരണം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ക്വസ്റ്റ്യൻ്റെ സ്വഭാവം മനസ്സിലാക്കുക കേട്ടോ.
നിങ്ങൾക്ക് പറ്റാറുണ്ടോ ഇങ്ങനെ ക്വസ്റ്റ്യൻ്റെ സ്വഭാവം ഇതായിരുന്നു ഈ ക്വസ്റ്റ്യൻ്റെ സ്വഭാവം എന്ന്? എക്സാം ഹാളിൽ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും, വീട്ടിൽ വന്നതിന് ശേഷം ചിലപ്പോൾ ആലോചിക്കുമ്പോൾ ആ ഇതായിരുന്നു ഈ ക്വസ്റ്റ്യൻ്റെ സ്വഭാവം എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ, നമ്മളെ പറ്റിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നൊക്കെ ഉള്ള കാര്യം. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു, ചേരുമ്പടി ചേർക്കുക എന്നതാണ്. സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം വരുന്നത് ഏതാ കുട്ടികളെ? 19 മുതൽ 22 വരെയാണ്. അപ്പൊ 1D വരുവേ, 1D ഇങ്ങോട്ട് എഴുതാം, 1D. സമത്വത്തിലുള്ള അവകാശം 14 മുതൽ 18 വരെ. അപ്പം നമുക്ക് 2C വരും, 2C, 1D 2C എവിടെയെങ്കിലും ഉണ്ടോ? രണ്ട് ഓപ്ഷനിലുണ്ട്, എയിലും സിയിലും അങ്ങനെയാണ്. മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം 25 മുതൽ 28 വരെയാണ്. അറിയണമെങ്കിൽ എഴുതി പഠിക്കണം കേട്ടോ, ചുമ്മാ കണ്ടുകൊണ്ടിരിക്കാതെ. മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം 25 മുതൽ 28 വരെയാണ്, അതായത് 3A. അടുത്ത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം വരുന്നത് ഏതാ കുട്ടികളെ? 23, 24, അതായത് 4B, 4B. Okay, അപ്പൊ ഏത് വരോടാ? 1D, 2C, 3A, 4B. Answer option A ആണ് കേട്ടോ, ഓപ്ഷൻ എ. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏത്? 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലയെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരിയാണ്. നമുക്കറിയാം 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം, 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് മൗലിക ചുമതലകളെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയത്. അതായത് 50-ലില്ലായിരുന്നു. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. തെറ്റാണ്. അതായത് സ്വരൺ സിംഗ് കമ്മീഷൻ, സ്വരൺ സിംഗ് കമ്മീഷൻ, ഇത് ഞാൻ തന്നെ കുറേ ക്ലാസ്സുകളിലും കോഡ് വീഡിയോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വർണം വാങ്ങിക്കൊടുക്കേണ്ടത് കടമയാണ്, ഭർത്താവിൻ്റെ കടമയാണ്, മൗലിക കടമയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സ്വരൺ സിംഗ് കമ്മീഷനാണ് ഈ മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കാൻ കാരണമായത്. സർക്കാർ കമ്മീഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്, കേന്ദ്ര സംസ്ഥാന ബന്ധമാണ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. ഓക്കെ, അപ്പൊ 1ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരി കേട്ടോ. ഓക്കെ, അടുത്ത ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏതെന്നാണ്. നോക്കാം വളരെ. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം 25 മുതൽ 28 വരെയുള്ള മതസ്വാതന്ത്ര്യത്തിൽ പെടുന്നതാണ്. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുള്ള അവകാശം അതും മതസ്വാതന്ത്ര്യത്തിൽ പെടുന്നതാണ്. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. അതും ഈ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന പോർഷനിൽ വരുന്നതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ ഈ ഒരു കാര്യം. ഇത് വരുന്നത് വിദ്യാഭ്യാസവും സാംസ്കാരികപരവുമായിട്ടുള്ള അവകാശത്തിൽ വരുന്നതാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ആർട്ടിക്കിൾ 30 ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഇത് പെടുന്നില്ല, ഓപ്ഷൻ ഡി ആണ്. 4 പെടുന്നില്ല, 4 പെടുന്നില്ല. ഓക്കെ, അതൊന്ന് വായിച്ചു വെച്ചോണം കേട്ടോ, ആ ഒരു മതസ്വാതന്ത്ര്യം എന്തൊക്കെയാണെന്ന്. ഇത്രയും ജസ്റ്റ് ഒന്ന് ബേസിക്കായിട്ട് നിങ്ങൾ മതസ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ചോദ്യങ്ങളിൽ നിന്ന് പഠിക്കുക. കേരളത്തിലെ ആകെയുള്ള ലോകസഭാ സീറ്റുകളുടെ എണ്ണം, നേരത്തെ രാജ്യസഭാ സീറ്റുകൾ ചോദിച്ചു, ഇപ്പൊ ലോകസഭാ സീറ്റുകൾ. രാജ്യസഭാ സീറ്റ് 9 എണ്ണം, ലോകസഭാ സീറ്റുകളാണെങ്കിൽ 20 എണ്ണം കേട്ടോ. ലോകസഭാ സീറ്റുകളാണെങ്കിൽ 20 എണ്ണം, 20. ഓക്കെ, നിയമസഭാ സീറ്റ് എത്ര എണ്ണം ഉണ്ടാ പറഞ്ഞേ? നിയമസഭാ സീറ്റ് എത്ര എണ്ണം ഉണ്ട്? നിയമസഭാ സീറ്റ് ആണെങ്കിൽ 140 കേട്ടോ. നിയമസഭ 140, ലോകസഭ 20, രാജ്യസഭ 9. താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നാണ്. സമത്വത്തിനുള്ള അവകാശം മൗലിക അവകാശം, സ്വത്ത് വാങ്ങാനുള്ള അവകാശം മൗലികാവകാശമല്ല, ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം മൗലികാവകാശം, ഭരണഘടനാ പരിഹാരത്തിനുള്ള അവകാശം മൗലികാവകാശമാണ്, ഇന്ത്യയിൽ എവിടെയും യാത്ര ചെയ്യാനുള്ള അവകാശം അത് മൗലിക സ്വാതന്ത്ര്യത്തിൽ വരുന്നതാണെങ്കിൽ കൂടി, അതെന്താണ് കുട്ടികളെ? ഈ പറയുന്ന മൗലിക അവകാശത്തിൽ പെടുന്ന കാര്യമാണ്, മൗലിക സ്വാതന്ത്ര്യത്തിൽ വരുന്ന കാര്യമാണ്. അതായത് നമ്മൾ 19(1) ഡി എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ വരുന്ന കാര്യമാണ് ഇന്ത്യയിൽ എവിടെയും യാത്രയുള്ള അവകാശം. പക്ഷെ അത് മൗലിക അവകാശത്തിന്റെ ഭാഗമായി വരുന്നതാണ് കേട്ടോ. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അതും മൗലിക അവകാശമാണ്. അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1, 3, 4, 5, 6 ഇതെല്ലാം വരുന്നതാണ് കുട്ടികളെ. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ് കേട്ടോ, ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവർ ആദ്യം എടുത്ത ആൻസർ 1, 3, 4, 6 ആണെന്ന് തോന്നുന്നു. ഈ അഞ്ചാമത്തെ ഒഴിവാക്കിയിട്ട് 5, 2, 5 ഒഴിവാക്കിയിട്ടുള്ള ആൻസർ ആണെന്ന് തോന്നുന്നു എടുത്തത്. പക്ഷെ നമ്മൾ നോക്കുമ്പോഴേ ഈ പറയുന്ന അഞ്ചാമത്തെ പോയിന്റും മൗലിക അവകാശങ്ങളിൽ വരുന്ന കാര്യമല്ലേ? 19(1) ഡിയും മൗലിക അവകാശങ്ങളുടെ ഭാഗമായിട്ടുള്ള ആർട്ടിക്കിളാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഡിലീഷൻ പോയത്. ഓക്കെ, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏതെന്നാണ്. നമുക്ക് മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമുക്ക് കോടതിയെ സമീപിക്കാം. എന്നാൽ നിർദ്ദേശക തത്വം നടപ്പിലാക്കുന്നതിന് നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഓപ്ഷൻ ഡി ആണ്, കോടതിയെ സമീപിക്കാനാകില്ല. ഓക്കെ, എളുപ്പമുള്ള ഓപ്ഷനാണ് കേട്ടോ അത്. നിർദ്ദേശക തത്വങ്ങളായാലും ശരി തന്നെ, നമുക്ക് മൗലിക കടമകളായാലും ശരി, നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയത്തില്ല. അവകാശങ്ങളിൽ മാത്രം, മൗലിക അവകാശങ്ങളിൽ മാത്രമേ നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയൂ. ഓക്കെ, അടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഏറ്റവും ചെറുതാണ് ചോദിക്കുന്നതെങ്കിൽ, ഏറ്റവും ചെറുത് അല്ലെങ്കിൽ ഏറ്റവും പഴയത് ഇതൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ അമേരിക്കയാണ് കേട്ടോ. ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയെന്ന് ചോദിക്കുകയാണെങ്കിൽ അമേരിക്ക, ഏറ്റവും പഴയത് ചോദിച്ചാലും അമേരിക്ക, ഏറ്റവും വലുതാണെങ്കിൽ നമ്മുടെ ഇന്ത്യ.
ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്കെന്നാണ് ചോദ്യം. ഈ ഒരു ക്വസ്റ്റ്യനിൽ കുഴപ്പമുണ്ടേ. നമ്മൾ നോക്കുമ്പം BR അംബേദ്കറിന് ബന്ധമുണ്ട്, സച്ചിദാനന്ദ സിൻഹയ്ക്ക് ബന്ധമുണ്ട്, ജവഹർലാൽ നെഹ്റുവിന് ബന്ധമുണ്ട്. എസ് രാധാകൃഷ്ണനായിരിക്കും മെജോറിറ്റി കുട്ടികൾ അത് എഴുതിയത്. ഈ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് പലരും എഴുതിയത്. പക്ഷേ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അംഗമായിരുന്നു. ഈ പറയുന്ന മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ന്യൂനപക്ഷ അവകാശങ്ങളുടെ കാര്യങ്ങളിലും വ്യക്തമായ അതൊക്കെ രൂപം നൽകുന്നതിന് വ്യക്തമായ പങ്കുവച്ച വ്യക്തിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യന് PSC എന്ത് ചെയ്തു? ഡിലീറ്റ് ചെയ്തു. അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ പതാക ഉണ്ടല്ലോ കുട്ടികൾ, ഇന്ത്യയുടെ പതാകയുടെ നിറങ്ങൾക്ക് ഓരോ ഡെഫിനിഷൻ ഉണ്ടല്ലോ. അതായത് നമ്മുടെ പച്ച, അതുപോലെ കുങ്കുമം, വെള്ള, അതിനൊക്കെ ഡെഫിനിഷൻ നൽകിയിട്ടുണ്ടല്ലോ. ഓക്കെ, അതെല്ലാം നൽകിയതും ഇദ്ദേഹമാണ്. ആ ഒരു ഡെഫിനിഷൻ നൽകിയിരിക്കുന്നതും ആരാണ് കുട്ടികളെ? ഈ പറയുന്ന നമ്മുടെ എസ് രാധാകൃഷ്ണനാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ നിയമനിർമ്മാണമാണ്. അത് ഈസി ക്വസ്റ്റ്യൻ. നമ്മുടെ നിയമനിർമ്മാണ സഭയല്ലേ പാർലമെന്റ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. ആമുഖത്തിന്റെ ശില്പിയാണെന്ന് കേട്ടാൽ ജവഹർലാൽ നെഹ്റു ആണല്ലേ. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി. വേറെയും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ മാത്രം ചെയ്ത് പോയാൽ മതിയോ, അതോ ഓരോ ക്വസ്റ്റ്യൻ ഡിഫൈൻ ചെയ്യണോ, അതായത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യണോ? ഞാൻ ഉദ്ദേശിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുമല്ലോ, അതാ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യനും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ആയ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുമല്ലോ കുട്ടികളെ. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരയില്ലേ. തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് റിപ്പബ്ലിക്കാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക്കാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക്കാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായി എപ്പോഴെന്ന് കേട്ട് കഴിഞ്ഞാൽ 1950 ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത് കേട്ടോ. കാരണം എങ്ങനെ കേട്ട് കഴിഞ്ഞാൽ 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത്. നിലവിൽ വരുന്ന സമയത്ത് ആ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയിട്ടുണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രപതി ഉണ്ടാകും, അദ്ദേഹമാണ് രാഷ്ട്രത്തലവൻ എന്നുള്ള ആ ഒരു കാര്യം, നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രപതി ഉണ്ടാകും എന്നുള്ള കാര്യം രാഷ്ട്രപതി ഇലക്ഷനെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. സോ അങ്ങനെ നമ്മൾ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറി. ഈ റിപ്പബ്ലിക് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് കുട്ടികളെ? റിപ്പബ്ലിക് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ് കേട്ടോ. ഫ്രാൻസിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്, ഓർത്തിരിക്കുക. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഈ ഒരു ചോദ്യം ശ്രദ്ധിക്കുക. ഇത് പല രീതിയിൽ ചോദിക്കും. അതായത് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെ ഈ രണ്ട് രീതിയിൽ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എഴുതേണ്ട നിർദ്ദേശക തത്വങ്ങളിലാണ്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ചെന്നോ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ് പരാമർശിക്കുന്നത് കേട്ടാൽ നിർദ്ദേശക തത്വങ്ങളിലാണ് പരാമർശിച്ചിരിക്കുന്നത് കേട്ടോ. അത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്? മൗലിക അവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. മൗലിക അവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, യൂണിയനും ഭൂപ്രദേശവും അല്ലേ? യൂണിയൻ ആൻഡ് it's territory, യൂണിയനും ഭൂപ്രദേശങ്ങളും, യൂണിയനും ഭൂപ്രദേശങ്ങളുമാണ് ഒന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വമാണ്. രണ്ടെന്ന് പറഞ്ഞാൽ പൗരത്വമാണ്. നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർദ്ദേശക തത്വങ്ങൾ, directive principles of state policy അല്ലേ? 4A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മൗലിക കടമകളാണ് 4A. Okay, 5 എന്ന് പറഞ്ഞാൽ യൂണിയനും ഭരണ സംവിധാനങ്ങളുമാണ്. പക്ഷെ നിങ്ങൾ 1 മുതൽ 4 വരെയുള്ള, അതായത് 4Aയും കൂടെ ചേർത്തിട്ട് അതത്രയും നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെ പഴയ കുട്ടികൾ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ടല്ലോടാ നിങ്ങൾ, അല്ലേ? പുതിയ കുട്ടികളായിരിക്കും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ വായിൽ നിന്ന് തന്നെ നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇല്ലേ? പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷനിൽ എനിക്ക് ഏറ്റവും പഠിപ്പിക്കാൻ ഏറ്റവും പേടി ഇതാണ്. കാരണം ഞാൻ ഭരണഘടന എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ ട്രിവാൻഡ്രംകാരുടെ ഭാഗമല്ല ബാക്കിയുള്ളവർക്ക് വരുന്നത്. അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരും. ഞാൻ ഇനി മുതൽ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്യും കേട്ടോ. നിങ്ങൾ പഠിക്കേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, എന്തെങ്കിലും മാന്യമായ നിർദ്ദേശങ്ങൾ പറയുക. എല്ലാ വീഡിയോയ്ക്കും താഴെ വന്ന് നെഗറ്റീവ് കമൻറ്റ് പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് പഠിക്കേണ്ട കേട്ടോ. ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന കുട്ടികൾ മാത്രം, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന കുട്ടികൾ മാത്രം എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി എന്നൊരു പോളിസി ഞാൻ ഇനി മുതൽ വയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ, ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് വീഡിയോ ചെയ്യാനൊരു ബുദ്ധിമുട്ടും മടിയൊക്കെ തോന്നും, മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യും, ഇത് കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ് ദോഷം ചെയ്യണത്. അപ്പം നിങ്ങൾ കാരണം അവർക്ക് എന്ത് ചെയ്യണ്ട, ദോഷം വരണ്ട. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A എന്തിനുള്ള അവകാശമാണ് ഉറപ്പ് നൽകുന്നത്? വളരെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ് ഉറപ്പ് നൽകുന്നത് കേട്ടോ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം സ്വത്ത് സമ്പാദനത്തിലുള്ള അവകാശമാണ്. നമുക്കറിയാം 1978 44-ാം ഭേദഗതിയിൽ ഇത് നീക്കം ചെയ്തിട്ട് അതൊരു നിയമ അവകാശമാക്കിയിട്ട് എവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്? 300A എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിപ്പോ ഇപ്പം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്വത്തവകാശം പറയുന്നില്ലെന്നല്ല, സ്വത്തവകാശം മൗലിക അവകാശമല്ല, സ്വത്തവകാശം നിലവിൽ നിയമ അവകാശമാണ്. 300A എന്ന ആർട്ടിക്കിളിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. അത് ഓർത്തു വെച്ചോണം കേട്ടോ. ക്ലിയർ ആണല്ലോ? തീർന്നു. 30 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്തത്. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മൂന്നോ നാലോ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ സീരീസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയുക. നാളെ നിങ്ങൾക്ക് ജോഗ്രഫി ആയിരിക്കും വരുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റുകളായിരിക്കും വരുന്നത്. ഓരോ സബ്ജക്റ്റിനും വേറെ വേറെ പാർട്ടുകളുണ്ടാവും. കാരണം നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലെ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഇത് 2024-ലെയും 25-ലെയും LGS level മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ക്വസ്റ്റ്യൻസ് കണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.